ശബരിമല തീർത്ഥാടകർക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കി അഗ്നിരക്ഷാ സേന. എരുമേലി മുതൽ സന്നിധാനം വരെ മുന്നൂറോളം സേനാ ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിക്കായി അണിനിരക്കുന്നത്. സന്നിധാനം, മാളികപ്പുറം, നടപ്പന്തൽ, ശരംകുത്തി, ഭസ്മക്കുളം, പാണ്ടിത്താവളം, സോപാനം തുടങ്ങിയ പ്രധാന പാതകളിൽ അടിയന്തര യൂണിറ്റും ഒരുക്കിയിട്ടുണ്ട്. ഓരോ പോയിന്റിലും എട്ടോളം ഉദ്യോഗസ്ഥരും സന്നിധാനത്ത് കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നു.
കാനനപാതയിലെ ദുർഘടപാതകളിൽ തളർന്നു വീഴുന്നവരെയും അടിയന്തര വൈദ്യസഹായം വേണ്ടവരെയും ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും സേന തന്നെ. ഇതുവരെ ഇരുന്നൂറ്റി അൻപതിലധികം അടിയന്തര സുരക്ഷാ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫയർ ഹൈഡ്രന്റ്സ്, ഫയർഫോഴ്സ് മാർഗതടസ്സം ഒഴിവാക്കുന്നതിനുള്ള ഉയർന്ന സംവിധാനം, ബ്ലോക്ക്വർ, അസ്കാലൈറ്റ്, അടിയന്തര സാഹചര്യത്തിൽ വൈദ്യുതി ഉറപ്പാക്കാൻ മിനി ജനറേറ്റർ, ഹൈഡ്രോളിക് കട്ടർ തുടങ്ങി അടിയന്തര സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ മുൻകരുതലുകളും ശബരിമലയിൽ അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുമുണ്ട്. കൂടാതെ നടയടയ്ക്കുന്ന സമയങ്ങളിൽ സോപാനവും പതിനെട്ടാം പടിയും വൃത്തിയാക്കുന്ന ശുചീകരണ പ്രവൃത്തിയും നിശ്ചിത ഇടവേളകളിൽ അഗ്നിരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥർ നടത്തും. ശബരിമലയിലെയും പമ്പയിലെയും വ്യാപാര സ്ഥാപനങ്ങളുടെ പരിസരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കി അഗ്നി സുരക്ഷാ ബോധവൽക്കരണവും പരിശോധനയും ഇവരുടെ ചുമതലയാണ്. News bureau, Sannidhanam.